ട്രാവലർ ഇതാ ഇവിടെ കത്തി അമർന്ന് കിടക്കുന്നുണ്ട്. നമ്മൾ വയനാട്ടിലേക്കുള്ള ചുരം കയറി തുടങ്ങി കേട്ടോ. രാവിലെ തന്നെ കോടയൊന്നും കാണുന്നില്ല, എന്നാൽ പോലും മൊത്തം പച്ചപ്പാണ്. ദേ മലയൊക്കെ നോക്കി. ആ ചുരത്തിന്റെ മുകളിൽ KSRTC ഒടിഞ്ഞു വരുന്നില്ല. ഇപ്പൊ രാവിലെ തന്നെ നമ്മുടെ ആന വണ്ടിയൊക്കെ പോകുന്നൊരു വൈബ് കാഴ്ച തന്നെയാണ്.
കാറുണ്ട്, car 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 car.
വീതി വളരെ കുറവല്ലേ?
തിരിയോ തിരിയോ സ്വിച്ച് ഇട്.
വണ്ടി കറങ്ങി, വണ്ടി കറങ്ങി, സ്വിച്ച് ഓണാക്കി എടുക്കും.
പോവാ.
പോട്ടെ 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 പോട്ടെ. അവിടെയൊക്കെ ചെറുതായിട്ട് ചുരം ഇടിഞ്ഞതാണ്. ഇവിടുന്ന് കാണുന്ന കാഴ്ച, ആഹാ എന്താ മനോഹരമായ കാഴ്ച. അപ്പൊ നമ്മളിതാ ചുരത്തിന്റെ മുകളിൽ എത്താറായിട്ടുണ്ട്. കുറ്റ്യാടി ചുരാണ് കേട്ടോ ഇപ്പൊ കയറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒന്നും കോടയൊന്നും കാണുന്നില്ലല്ലോ. അപ്പൊ ദേ ഈ ചുരത്തിന്റെ മുകളിൽ ഇതേ കണ്ടോ, ഒരു പൂട്ടിപ്പോയ വലിയ റിസോർട്ടൊക്കെ ഉണ്ട്. മൊത്തം കാടൊക്കെ പിടിച്ച് കിടക്കുകയാണ്. സംഭവം മാവോയിസ്റ്റ് വന്ന് ഒരുപാട് കാലം മുമ്പ് പൂട്ടിപ്പോയ ഒരു റിസോർട്ടാണത്. നമ്മളെന്തായാലും ഇതേ കാടൊക്കെ താണ്ടി ചുരത്തിന്റെ മുകളിലായിട്ട് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ വയനാട്ടിലേക്കുള്ള നമ്മുടെ ഹൈവേ ആണ് ഈ കാണുന്നത്. വീതിയൊക്കെ വളരെ കുറവാണ് കേട്ടോ. നല്ല അടിപൊളി ഒരു സ്ഥലമാണ്. സൈഡിലൊക്കെ മൊത്തം നീലക്കുറിഞ്ഞി പോലത്തെ ചെറിയ ചെറിയ നീല പൂക്കളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മളിത് കുറ്റ്യാടി ചുരത്തിന്റെ ഏറ്റവും ടോപ്പിലായിട്ട് എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ അനീഷ് ചേട്ടൻ്റെ ഇവിടുന്ന് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി അങ്ങോട്ട് വയനാട്ടിലേക്കുള്ള കാഴ്ചകളാണ്. അപ്പൊ നമ്മൾ ചുരം കയറി ഇതേ ചുരം ഇറങ്ങി തുടങ്ങി. നമ്മളിപ്പോ നിൽക്കുന്നത് വയനാട്ടിലാണ് കേട്ടോ. അപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് നമ്മുടെ കമ്പനിയുടെ വർക്ക് നടക്കുന്നുണ്ട്.
അപ്പോൾ ഈ കാണുന്ന റോഡൊക്കെ നമ്മളിനി ശരിയാക്കണം. നമ്മുടെ അധിക വർക്കും ഇപ്പോൾ വയനാട്ടിലാണ് നടക്കുന്നത്. ഇവിടെ വന്നപ്പോൾ തന്നെ മൊത്തം ക്ലൈമറ്റൊക്കെ ഒന്ന് മാറി കേട്ടോ. നല്ല അടിപൊളി ഒരു തണുപ്പൊക്കെ വന്ന് കയറിയിട്ടുണ്ട്. സൂര്യ കിരണങ്ങളൊക്കെ കണ്ണിലടിച്ചു തുടങ്ങി. മൊത്തം കോടയാണ് കേട്ടോ. അപ്പോൾ വയനാട്ടിലേക്ക് കയറിയേ ഉള്ളൂ. ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ തന്നെ മൊത്തത്തിൽ അങ്ങോട്ട് മാറി. ഇത് ഇവിടെയൊക്കെ ഇഷ്ടം പോലെ വാഴക്കൃഷികളുണ്ട്. അത്യാവശ്യം നല്ല കോടയാണ്. അതേപോലെ ദേ സൂര്യൻ അങ്ങ് ഉദിച്ചു വരുന്നുണ്ട്. ഒരു പ്രത്യേക ഒരു കാലാവസ്ഥയാണ് കേട്ടോ. നല്ല സൂര്യനും അതുപോലെ തന്നെ നല്ല കോടയും. അപ്പം നമ്മുടെ വയനാടിൻ്റെ മണ്ണിലൂടെ നമ്മളിങ്ങനെ വെച്ച് പിടിക്കുകയാണ്. നേരെ ഇനിയിപ്പോൾ കൽപ്പറ്റ എത്തണം. സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ കാണുന്ന ഈ സമയം രാവിലെ 8 മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇപ്പോഴും നമ്മുടെ വയനാട്ടിൽ നല്ല രീതിയിലുള്ള കോടയാണ്. അത്യാവശ്യം നല്ല അടിപൊളി ഒരു ക്ലൈമറ്റാണ് കേട്ടോ ഇപ്പോൾ വയനാട്ടിൽ. നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. നമ്മളെന്തായാലും നമ്മുടെ പ്ലാന്റിലോട്ട് ഇങ്ങനെ വെച്ച് പിടിക്കുകയാണ്. ഇനി ഇവിടുന്ന് ഏകദേശം 10 കിലോമീറ്ററോളം ഓടാനുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ കണ്ടോ മൊത്തം വാഴക്കൃഷികളാണ്. ഹായ് എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കുറച്ച് ദിവസമായി കേട്ടോ വീഡിയോ ഒക്കെ ചെയ്തിട്ട്, കാരണം കാര്യമായിട്ടുള്ള പരിപാടികളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മളെന്തായാലും ഇന്ന് വയനാട്ടിലേക്ക് പോവാണ്. ഇപ്പം നമ്മൾ വയനാട്ടിലാണുള്ളത്. നമ്മുടെ താറിങ്ങിൻ്റെ പരിപാടിയൊക്കെ വയനാട് സ്റ്റാർട്ടായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ താറിൻ്റെ മിക്സ് എടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഇപ്പോൾ എത്തേണ്ടത് കൽപ്പറ്റ ഭാഗത്തായിട്ടാണ്. നമ്മളിപ്പോൾ കുറ്റ്യാടി ചുരമൊക്കെ കയറി നമ്മുടെ നാട്ടിൽ നിന്ന്, നമ്മുടെ ഓഫീസിൻ്റെ ഫ്രണ്ടിൽ നിന്ന് വരുന്നതാണ്. ഇപ്പോൾ ഏതാണ്ട് നമ്മൾ ഇവിടെ എത്താറായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടുന്ന് നമ്മൾ ലോഡുമായിട്ട് എങ്ങോട്ടാണ് എന്നുള്ള കൃത്യമായിട്ട് മനസ്സിലായില്ല. ഇനിയിപ്പോൾ നമ്മുടെ പ്ലാന്റിൽ പോയാൽ മാത്രമേ കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. അപ്പോൾ നമുക്കങ്ങോട്ട് നേരെ വെച്ച് പിടിക്കാം.
അപ്പം നമ്മൾ നമ്മുടെ പ്ലാന്റിലോട്ടുള്ള വഴിയിലോട്ട് കയറിയിട്ടുണ്ട്. ഇവിടെയൊക്കെ മൊത്തം കാടൊക്കെ വെട്ടി തളിച്ച് ക്ലിയറാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ കാപ്പിയുടെ കൃഷികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഇതേ കണ്ടോ, കുറേ കാപ്പിക്കുരുകളൊക്കെ ഇവിടെ ഉണ്ട്. മൊത്തം കാപ്പിത്തോട്ടാണ്. അപ്പം അതിൻ്റെ നടുവിലൂടെ ഒന്നുകൂടെ മനോഹരമായിട്ട് കിടക്കുന്നുണ്ട്. ഇതേ താഴേക്ക് എന്തൊക്കെയോ കൃഷി ഇപ്പോൾ പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇവിടെയൊക്കെ എന്തൊക്കെയോ കൃഷി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വളവ് കൂടി കഴിഞ്ഞാൽ നമ്മുടെ പ്ലാന്റിലെത്തി. അപ്പോൾ ഇവിടെയൊക്കെ കോടയൊക്കെ മെല്ലെ പോയി തുടങ്ങിയിട്ടേ ഉള്ളൂ. അപ്പോൾ കണ്ടോ, മെറ്റീരിയൽസ് അടിക്കാൻ വേണ്ടിയിട്ട് ഓരോ വണ്ടികളിങ്ങനെ ഇവിടെ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. മൊത്തം കാടിൻ്റെ നടുവിലുള്ളൊരു പ്ലാന്റാണ്. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ പ്ലാന്റിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. നമ്മുടെ വണ്ടി ഇതേ പിറകിലായിട്ട് കിടപ്പുണ്ട്. അതേപോലെ നമ്മുടെ ഫ്രണ്ടിലായിട്ട് ഇതേ ഇഷ്ടംപോലെ വണ്ടികളിങ്ങനെ നിര നിരയായിട്ട് കിടപ്പുണ്ട്. അപ്പോൾ ദൂരെയായിട്ട് ഇത് നമ്മുടെ പ്ലാന്റ് വർക്ക് ചെയ്യുന്നത് കാണാം. അതുപോലെ നമ്മുടെ JCB ഒക്കെ ഇവിടുന്ന് പ്ലാന്റിലോട്ടുള്ള മെറ്റീരിയൽസ് ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ താർ മിക്സ് എവിടേക്കാണ് എന്ന് കൃത്യമായിട്ട് അറിയില്ല. നമുക്ക് അവിടുന്ന് ബില്ല് കിട്ടിയാൽ മാത്രമേ ഇനിയിപ്പോൾ അത് എവിടേക്കാണെന്നുള്ള കറക്റ്റ് പറയാൻ പറ്റുള്ളൂ. അതേപോലെ ഇവിടെയൊക്കെ കണ്ടോ, നല്ല മനോഹരമായ ഒരു സ്ഥലം തന്നെയാണ്. നമ്മുടെ വയനാട്ടിലൊരു കാട്ടിൻ്റെ ഉള്ളിലെ പ്ലാന്റാണ് കേട്ടോ. കണ്ടോ, മൊത്തം കാടാണ്. ആ കാണുന്നൊക്കെ, ഈ കാണുന്നൊക്കെ മൊത്തം കാടാണ്. അതേപോലെ ദേ ഈ കാണുന്ന മൊത്തം കാപ്പിത്തോട്ടങ്ങളാണ് കേട്ടോ. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മുടെ വണ്ടി താർമിക്സ് ലോഡായിട്ടുണ്ട്. നമ്മൾ ലോഡാക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, കാരണം കുറച്ചു തിരക്കുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിന്ന് എന്തായാലും ലോഡ് കിട്ടിയിരിക്കുന്നത് നമ്മുടെ കുഞ്ഞോം എന്ന് പറഞ്ഞൊരു ടൗണിനടുത്തായിട്ടാണ്. നമ്മുടെ നിരവിൽപ്പുഴ ആ ഭാഗത്തോട്ട് ഏകദേശം കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ ഇവിടുന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിന്ന് രാവിലെ വന്ന ആ വഴി തന്നെയാണ് നമുക്ക് പോവേണ്ടതും. അപ്പോൾ നമ്മളിത് ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ട്. ചെറിയൊരു റോഡിലൂടെയാണ് കേട്ടോ നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മുടെ വയനാട്ടിലുള്ള ഒരു ഉൾപ്രദേശമായ ഒരു സ്ഥലത്ത് കൂടിയാണ് നമ്മൾ പോകുന്നത്. നമ്മളിപ്പോൾ ഏതാണ്ട് കൽപ്പറ്റ ടൗണിൽ നിന്ന് കുറച്ചടുത്തായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇതേ സൈഡിലൊക്കെ മൊത്തം കാപ്പിത്തോട്ടം തന്നെയാണേ. അത്യാവശ്യം നല്ല വെയിലാണ് കേട്ടോ ഇന്ന്. രാവിലെയൊക്കെ നല്ല അടിപൊളി ഒരു കോട മഞ്ഞൊക്കെ ആയിരുന്നു. ഇപ്പം നമ്മുടെ വയനാട്ടിലുള്ളൊരു കാഴ്ചയാണിത്. ഇരു സൈഡിലും മൊത്തം കാപ്പിത്തോട്ടങ്ങൾ തന്നെയാണ്. കണ്ടോ, ഈ കാണുന്നതൊക്കെ മൊത്തം കാപ്പിത്തോട്ടാണ്.
അങ്ങനെ നമ്മൾ പടിഞ്ഞാറത്തറ ടൗണിലെത്തിയിട്ടുണ്ട്. ഒരു അടിപൊളി പള്ളിയൊക്കെ ഇവിടെ കാണുന്നുണ്ടേ, കണ്ടോ? അപ്പോൾ നമുക്ക് നേരെ ഇനി പോവേണ്ടത് വെള്ളമുണ്ട 8-4 ആ ഭാഗത്തോട്ട് പോകണം. അവിടുന്ന് നേരെ നിരവിൽപ്പുഴ, അവിടുന്ന് നേരെ കുഞ്ഞം. അതാണ് നമ്മുടെ റൂട്ട് വരുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ നല്ല അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള വെയിൽ തന്നെയാണേ. അപ്പോൾ നമുക്കിത് ഇവിടുന്ന് ഇനി ലെഫ്റ്റ് തിരിഞ്ഞ് വേണം പോകാൻ. ചെറിയ രീതിയിലുള്ള ബ്ലോക്കും കാര്യങ്ങളും തന്നെ വരുന്നുണ്ട്. ഇപ്പോൾ കണ്ടോ, നമുക്കിനി ഇതാ ഇവിടുന്ന് ഇനിയിപ്പോൾ ലെഫ്റ്റ് തിരിഞ്ഞ് നേരെ ഈ റോഡ് നേരെ പോകുന്നത് നമ്മുടെ വെള്ളമുണ്ട 8-4-ലാണ്. അപ്പോൾ നമ്മൾ ഏതാണ്ട് സൈറ്റിൽ എത്താറായിട്ടുണ്ട്. ഇത് ഇവിടെയൊക്കെ കണ്ടോ, മനോഹരമായ തേയിലത്തോട്ടങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ നിരവിൽ പുഴയിൽ നിന്ന് കുഞ്ഞോം ടൗണിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണേ. ഇവിടെയൊക്കെ നോക്കി എന്ത് മനോഹരമായ സ്ഥലങ്ങളാണ്. അപ്പോൾ നമ്മുടെ വയനാട് എന്ന് പറയുന്ന സ്ഥലങ്ങൾ ഏതാണ്ട് ഒട്ടുമിക്ക ഏരിയകളിലും ഇതേമാതിരി തന്നെയാണ്. മൊത്തം കൃഷിയും കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് തിങ്ങി നിറഞ്ഞ വീടുകളൊന്നും അങ്ങനെയില്ല. ഒരു ശാന്തമായൊരു അന്തരീക്ഷമാണ് കേട്ടോ. ഇവിടെയൊക്കെ കണ്ടോ, നോക്കത്താ ദൂരത്തോളം വാഴക്കൃഷികളും അങ്ങനെ പല പല കൃഷികളും ഉണ്ട്. ഇന്നത്തെ കാലാവസ്ഥ അത്യാവശ്യം നല്ലൊരു കാലാവസ്ഥയാണ്. ഇത് മേഘങ്ങളൊക്കെ നോക്കി അവിടെ എവിടെയായിട്ട് ഇങ്ങനെ മൂടിക്കിടക്കുകയാണ്. എന്തായാലും സൈഡിലെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി റിവേഴ്സ് അടിച്ചിങ്ങനെ പോവാണ്. കണ്ടോ, സൈഡിലൊക്കെ മൊത്തം വാഴത്തോട്ടാണ്. അപ്പൊ കുറച്ച് ദൂരം നമുക്കിങ്ങനെ റിവേഴ്സ് അടിച്ച് പോകണം. കാരണം നമുക്ക് അവിടെ നിന്നൊന്നും വണ്ടി വളക്കാനുള്ള സൗകര്യമില്ല. ഇവിടെയൊക്കെ നോക്കിയേ, ഫുള്ളായിട്ട് വാഴത്തോട്ടങ്ങളാണ്, മൊത്തം വാഴക്കൃഷിയാണ്. അപ്പൊ ദേ ഇവിടെയൊക്കെ കണ്ടോ, ഇതൊക്കെ മൊത്തം കയപ്പ കൃഷിയാണ് കേട്ടോ. ഒരുപാട് ഏരിയയിലുണ്ട്.
അതേപോലെ ഈ കാണുന്ന മൊത്തം ഏരിയ ഒക്കെ അവിടേക്ക് ഇപ്പൊ കയപ്പ കൃഷി ചെയ്ത് വരുന്നുണ്ട്. അതേപോലെ ദേ ഒരുപാട് വാഴയും ഇവിടെ ചെറിയ ചെറിയ കന്നായിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇനി പൊടിച്ചു വരണം. ഒരുപാട് ഏരിയ മൊത്തം കൃഷിയാണ് കേട്ടോ. അങ്ങനെ അടിപൊളി സ്ഥലം തന്നെയാണ് നമ്മളിന്ന് ടാർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഒരു സൈഡിൽ നല്ല അടിപൊളി റോഡും അതേപോലെ ഒരു സൈഡിൽ നല്ല അടിപൊളി മനോഹരമായ കാഴ്ചയും. അപ്പൊ നമ്മുടെ വണ്ടി ഇത് ഒരുപാട് ദൂരം ഇങ്ങനെ റിവേഴ്സ് തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതാണ്ടൊരു 1.5 കിലോമീറ്റർ നമ്മളിങ്ങനെ റിവേഴ്സ് അടിച്ച് വേണം പോവാൻ കേട്ടോ. ഇവിടെയൊക്കെ നോക്കിയാൽ നല്ല മനോഹരമായ മഞ്ഞ പൂക്കളൊക്കെ ഉണ്ട്. ഇതൊക്കെ കയപ്പ കൃഷിയുടെ ആരംഭമാണ്. ചെടികളൊക്കെ ഇത് വളർന്നു വരുന്നേ ഉള്ളൂ. ഇനി മൊത്തം ഈ കാണുന്ന കയറിലൊക്കെ പടർന്ന് പിടിച്ചൊരു പന്തല് പോലെയായി വരും. എന്തായാലും നല്ല തണുത്ത കാറ്റൊക്കെ അടിക്കുന്നുണ്ടേ. ഒരുപാട് ദൂരെയായിട്ട് നമ്മുടെ പേവറിലോട്ട് മിക്സ് കടന്നൊരു കാഴ്ച ഇവിടുന്ന് കാണുന്നുണ്ട്. അപ്പൊ അത്രയും ദൂരം നമുക്ക് നമ്മുടെ വണ്ടി ഇങ്ങനെ റിവേഴ്സിൽ തന്നെ കൊണ്ടുപോകണം. ഏതാണ്ട് ഇത് ഇവിടെയായിട്ടാണ് നമ്മുടെ പേവറുള്ളത്. അത്രയും ദൂരം നമുക്ക് ഇനിയും ഇങ്ങനെ റിവേഴ്സിൽ തന്നെ പോകണം കേട്ടോ. നമ്മുടെ വണ്ടി ഇതേ റിവേഴ്സ് അടിച്ച് അങ്ങ് ദൂരെ എത്തി കേട്ടോ. നമ്മുടെ പേവറിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട്. ഇരു സൈഡും മൊത്തം വയലാണ്, വയലെല്ലാം മൊത്തം കൃഷിയാണ്. ദേ ഇവിടെയും അതേപോലെ തന്നെ ഇവിടെയും. അതിൻ്റെ നടുവിലൂടെ പോകുന്ന റോഡാണ് നമ്മളിപ്പോൾ ടാർ ചെയ്ത് വരുന്നത്. നമ്മുടെ വണ്ടി പേവറിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട് കേട്ടോ. അപ്പൊ അത്യാവശ്യം നല്ല വെയിലാണ് കേട്ടോ. അപ്പൊ നമ്മൾ ലോഡൊക്കെ തട്ടി ഇറങ്ങിയിട്ടുണ്ട്. ഒരു അടിപൊളി സ്ഥലം തന്നെയാണ് കേട്ടോ. നല്ല ഇടിവെട്ട് വെയിലും കൂടിയാണ്.
ഇവിടെയൊക്കെ കണ്ടോ, മൊത്തം മൊത്തം ഓരോരോ ടൈപ്പ് കൃഷിയാണ്. ഈ കാണുന്ന മൊത്തം പാഷൻ ഫ്രൂട്ടിൻ്റെ തൈയാണ് കേട്ടോ. ഇഷ്ടംപോലെ പാഷൻ ഫ്രൂട്ടുണ്ട്. അതേപോലെ കയപ്പ, വാഴ, അങ്ങനെ അങ്ങനെ ഓരോരോ ഐറ്റംസാണ്. ഇത് ഈ കാണുന്ന മൊത്തം കയപ്പ കൃഷിയാണ്. അപ്പോൾ നമ്മുടെ മറ്റൊരു വണ്ടി ഇതേ ഇവിടെ വന്ന് നിപ്പുണ്ട് കണ്ടോ. അങ്ങനെ ഓരോ വണ്ടികളായിട്ട് ഒരുപാട് ദൂരെ നിന്നിങ്ങനെ റിവേഴ്സ് ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കണം. റിവേഴ്സിലിട്ട് ഒരുപാട് ദൂരം പോകണം. അപ്പോൾ ഏകദേശം അനീഷേട്ടാ എത്ര ദൂരം നമ്മൾ പിറകിലോട്ട് പോയിട്ടുണ്ടാവും?
800 മീറ്റർ.
800 മീറ്റർ. നമ്മളൊരു 800 മീറ്ററിൻ്റെ അടുത്ത് റിവേഴ്സിൽ പോയിട്ടാണ് ഇപ്പോൾ ലോഡ് തട്ടിയത്. വേറെ ഒരു സ്ഥലത്തുനിന്ന് ഇവിടുന്ന് വളക്കാനോ തിരിക്കാനോ ഒന്നും പറ്റില്ല. കാരണം അതേമാതിരിയുള്ളൊരു സ്ഥലമാണ്. ഒരു സൈഡ് മൊത്തം വാഴ കൃഷിപ്പാടങ്ങളാണ്, ഓരോ ടൈപ്പ് കൃഷികൾ. ഇതേ കണ്ടോ, ഇവിടെ നിന്നൊന്നും നമുക്ക് തിരിക്കാൻ വേണ്ടി പറ്റില്ല. ഇവിടെയൊക്കെ വണ്ടി താണു പോകും. ഇതൊക്കെ ഇപ്പോൾ പുതുതായിട്ട് തുടങ്ങിയ കായപ്പ കൃഷിയാണ്. ഇതൊക്കെ ഇനി വളർന്നു വരണം. അപ്പം ഇതാണ് നമ്മുടെ വയനാടിൻ്റെ ഒരു ഭംഗി കേട്ടോ. മൊത്തത്തിലൊരു കൃഷി സെറ്റപ്പാണ് എവിടെ നോക്കിയാലും. നല്ല വെയിലാണെങ്കിൽ പോലും പുറത്തൊക്കെ നല്ല തണുത്ത കാറ്റൊക്കെ അടിക്കുന്നുണ്ട്. നമ്മളെന്തായാലും ഇനിയിപ്പോൾ അടുത്ത ലോഡ് എടുക്കാൻ വേണ്ടിയിട്ട് വീണ്ടും നമ്മുടെ പ്ലാന്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫ്രണ്ടിലായിട്ട് ഇതേ നല്ല അടിപൊളി ഒരു മലനിരകളൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ ഒടുവിൽ നമ്മൾ ലോഡൊക്കെ തട്ടി രണ്ടാമത്തെ ലോഡെടുക്കാൻ വേണ്ടിയിട്ട് ഇതേ പ്ലാന്റിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ രണ്ടാമത്തെ ലോഡുമായിട്ട് ഇപ്പോൾ ആദ്യം വന്ന വണ്ടി പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ നമുക്ക് ഫുഡൊക്കെ കഴിക്കണം. അതിനുശേഷം വീണ്ടും അടുത്ത ലോഡെടുത്ത് വിടണം. അപ്പം നമുക്ക് മുന്നേ വന്ന വണ്ടികളൊക്കെ ഇതേ ഇവിടെ കിടപ്പുണ്ട്. ഇന്ന് അത്യാവശ്യം നല്ല വെയിൽ തന്നെയാണ്. അപ്പം നമ്മുടെ പ്ലാന്റ് ഇതേ നിൽക്കാതെയുള്ള പണിയിൽ തന്നെയാണ്. അപ്പം നമ്മുടെ പ്ലാന്റിൽ ഇവിടെ തകൃതിയായുള്ള മിക്സഡ് തന്നെയാണ് കേട്ടോ. ദേ കണ്ടോ, ഇവിടെ ഒരു വണ്ടി ലോഡിങ്ങിന് വേണ്ടി വെച്ചിട്ടുണ്ട്. അതേപോലെ ദേ ദൂരെയായിട്ട് നമ്മുടെ ഓരോ വണ്ടികളായിട്ട് ഇതേ ലോഡാക്കാൻ വേണ്ടിയിട്ടുള്ള നിപ്പാണ് കേട്ടോ. പിന്നത്തെ കാലാവസ്ഥ അത്യാവശ്യം നല്ലൊരു കാലാവസ്ഥയാണ്. മഴയും കാര്യങ്ങളും ഒന്നും തന്നെ ഇല്ല.
അങ്ങനെ നമ്മുടെ വണ്ടി ലോഡിങ്ങിന് വേണ്ടിയിട്ട് വെക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ ഫ്രണ്ടിലായിട്ടൊരു വണ്ടി കിടപ്പുണ്ട് കേട്ടോ. അതെ കണ്ടോ, ഇപ്പം ഈ വണ്ടിക്കകത്തോട്ട് നമ്മുടെ താർമിക്സ് ഇങ്ങനെ ലോഡായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് നിറഞ്ഞിട്ട് വേണം നമ്മുടെ വണ്ടി ലോഡിങ്ങിന് വേണ്ടി വെക്കാൻ. അപ്പം അതിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല വെയിലാണിന്ന്. ഈ കാണുന്ന കേബിൻ്റെ ഉള്ളിൽ വെച്ചാണ് നമ്മുടെ പ്ലാന്റ് മൊത്തം കൺട്രോൾ ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മുടെ വണ്ടി ലോഡായിട്ടുണ്ട്. ഇപ്പോൾ സ്കൂൾ ടൈമാണ് കേട്ടോ, അതുകൊണ്ട് നമുക്കിപ്പോൾ വണ്ടി എടുക്കാൻ പറ്റില്ല, നമ്മൾ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ കണ്ടോ, നല്ല അടിപൊളി ഒരു സ്ഥലം തന്നെയാണ്. ഇതൊക്കെ കണ്ടോ, ഈ കാണുന്നതാണ് കേട്ടോ കാപ്പിക്കുരു. ഇഷ്ടംപോലെ കാപ്പിയുണ്ട്. ഇതൊക്കെ കണ്ടോ, ഉണങ്ങിയ കാപ്പിക്കുരുവാണ് ഈ കാണുന്നത്. ഇത് ഇനിയും ഉണക്കിയിട്ട് പൊടിച്ചിട്ടാണ് നമ്മുടെ കാപ്പിയായിട്ട് വരുന്നത് കേട്ടോ. ഇതാണ് കാപ്പിച്ചെടി. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ നമ്മുടെ വണ്ടി ഇത് മുകളിലായിട്ട് നിർത്തിയിട്ടുണ്ട്. ഇതേ കണ്ടോ, മുകളിലായിട്ട് ഇങ്ങനെ നിർത്തി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് സൈഡിലോട്ട് പോകണം. നമ്മുടെ സ്കൂൾ ടൈം ഏതാണ്ട് കഴിയാറായിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ, ഓരോ വണ്ടികളായിട്ട് ഇങ്ങനെ നേരെ നേരെയായിട്ട് നിൽപ്പുണ്ടേ. അപ്പം നമ്മൾ ലോഡുമായിട്ട് ഇത് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ വയനാടിൻ്റെ ഒരു പ്രകൃതി നോക്കി നല്ല മനോഹരമായൊരു സന്ധ്യയാണ് ഇപ്പൊ കാണുന്നത്. സമയം ഏതാണ്ട് 6 മണിയായിട്ടുണ്ട് കേട്ടോ. നമ്മളെന്തായാലും ലോഡുമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോ ഈ പരിപാടി, താറിങ്ങിന്റെ പരിപാടി എപ്പോ കഴിയുന്നൊന്നും അറിയില്ല. ചിലപ്പോ ലേറ്റ് ആവാനും സാധ്യതയുണ്ട്. അതേപോലെ ചിലപ്പോൾ നാളെ ബാക്കിയുള്ള വർക്ക് എടുക്കാനും സാധ്യതയുണ്ട്. എന്താണെന്നൊന്നും അറിയില്ല. എന്തായാലും ഓരോ വണ്ടികളായിട്ട് ഇങ്ങനെ ലോഡ് ചെയ്ത് നമ്മുടെ സൈഡിലോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, നമ്മുടെ വയനാടിന്റെ ഭംഗി ഇങ്ങനെ കൂടി കൂടി വരികയാണ് കേട്ടോ. നല്ലൊരു അസ്തമയൊക്കെ ഇവിടുന്ന് കാണാം. നമ്മുടെ മലയുടെ പിറകിലായിട്ട് മൊത്തം റെഡ് കളറായി മാറിയിരിക്കുകയാണ്. നമ്മളിതുവരെ സൈഡിൽ എത്തിയില്ല, പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. ആകാശമൊക്കെ മൊത്തം റെഡിഷ് കളറായിട്ട് കിടക്കുകയാണ് കേട്ടോ. നല്ലൊരു മനോഹരമായിട്ടുള്ളൊരു സൺസെറ്റാണ് നമ്മുടെ ഫ്രണ്ടിലായിട്ട് കാണുന്നത്. അടിപൊളി ഒരു സ്കൈ ആണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ വയനാട്ടിൽ ഇപ്പോൾ തണുപ്പൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട്. മൊത്തത്തിൽ ക്ലൈമറ്റ് ഇപ്പം ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
അങ്ങനെ നമ്മൾ പോകുന്ന വഴിക്കൊന്ന് സൈഡാക്കി കേട്ടോ. നമ്മുടെ നിരവിലപ്പുഴ ടൗണിലാണ്. ഇവിടുന്ന് ചെറുതായിട്ടൊരു കാലി ചായ ഒക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു.
ഒരുപാട് പേരില്ല, 5-6 മാസം അതുവരെ.
ഏപ്രിലല്ലേ തുടങ്ങിയിട്ടില്ല.
ആടല്ലേ പെയ്ത ഇവിടെ പോരല്ല, നല്ലോണം ഒരു അപകടം പെയ്തില്ല.
അതെ.
അപ്പം നമ്മൾ സൈറ്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വണ്ടി ഇതാ റിവേഴ്സ് അടിച്ച് വരുന്നുണ്ട്. ഇനിയിപ്പോൾ കുറേ ദൂരം ഇങ്ങനെ റിവേഴ്സിൽ ഇങ്ങനെ പോകണം കേട്ടോ. അത്യാവശ്യം തണുപ്പൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ടേ. അപ്പോൾ നമ്മളെ വണ്ടി ഇതേ ഇവിടെ സൈഡാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം അവിടെ മറ്റൊരു വണ്ടി മിക്സ് അടിച്ചുകൊണ്ടിരിക്കുകയാണേ. അതേപോലെ ദേ ദൂരെ നിന്ന് നമ്മുടെ മറ്റൊരു വണ്ടി അവിടെ വന്ന് കിടപ്പുണ്ട്. മൊത്തം കോട മഞ്ഞൊക്കെ ഇറങ്ങി തുടങ്ങി. ഇതേ ചന്ദ്രനൊക്കെ നോക്കി, നല്ല തണുപ്പൊക്കെ കയറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ വണ്ടി ഇതേ ലോഡ് തട്ടി തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും നല്ല കാര്യമായ പണിയിലാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ലോഡ് തട്ടിക്കഴിഞ്ഞു. ഇതേ നമ്മുടെ ഫ്രണ്ടിലായിട്ട് വന്ന വണ്ടിയൊക്കെ ഇവിടെ വെയിറ്റിംഗ് ആയിട്ട് നിൽപ്പുണ്ട്. ഇനിയിപ്പോ ഇന്നത്തെ ലോഡ് ഇല്ല എന്ന് തോന്നുന്നു കേട്ടോ. ഇനിയിപ്പോ അടുത്ത ലോഡ് നമുക്ക് നാളെ ഉള്ളൂ. ഇന്നത്തെ വർക്ക് നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്.